Hello everyone, welcome back Mallu story world. കഥ ഷഹനായി പാർട്ട് 13. അവതരണം ഷെറിൻ ഔഷ. പതിയെ നേരം പുലർന്നു. രാവിലെ സൂര്യന്റെ ചൂടും വെളിച്ചവും മുഖത്തേക്ക് വന്നു വീണപ്പോൾ ആ മാവിൻ ചുവട്ടിൽ കിടന്ന ഷാഫി ഉറക്കത്തിൽ നിന്നും പതിയെ ഉണർന്നു. താൻ ഹോസ്പിറ്റലിന്റെ മുറ്റത്താണുള്ളത്. ഉമ്മയെ കാണാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല. കാക്കമാരൊന്നും തന്നെ ഉമ്മായുടെ അരികിലേക്ക് പോവാൻ അനുവദിച്ചില്ല. അപ്പോഴാണ് തൊട്ടരികിൽ നിന്നും ഒരു വിളി ഉയർന്നത്. അവൻ തിരിഞ്ഞു നോക്കി. ഷാഫി മാമ. കാസിമിക്കാന്റെ ആദിൽ മോനാണ് അവന്റെ അരികിൽ വന്ന് നിൽക്കുന്നത്. മോനെ ആദി, നീ എന്താ ഇങ്ങോട്ട് വന്നത്? ഷാഫി ആദിയെ അരികിലേക്ക് വിളിച്ചു നിർത്തി. ഷാഫിക്ക, ഞാനിന്ന് ക്യാൻറ്റീനിൽ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടി വന്നതാ. അപ്പോഴാ ഇവിടെ മാമനെ കണ്ടത്. അവന്റെ മുഖം വാടിയിരിക്കുന്നത് ഷാഫി ശ്രദ്ധിച്ചു. എന്തു പറ്റി ആദി? ഉമ്മമാക്ക് സുഖായില്ലേ? അവന്റെ താടിയിൽ ഷാഫി പതിയെ പിടിച്ചുയർത്തി. മാമനോടെല്ലാവർക്കും പെരുത്ത് ദേഷ്യമുണ്ട്. കാല് തല്ലി ഓടിക്കണമെന്ന് പറയുന്നുണ്ടായിനു. കേട്ടപ്പോൾ എനിക്ക് പേടിയായി. മാമൻ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോ, ഇവിടെ നിൽക്കണ്ട. ആ കുഞ്ഞു മോന്റെ മുഖം ഭയം കൊണ്ട് നിറഞ്ഞു. ഷാഫി അവന്റെ നിഷ്കളങ്കമായ മുഖത്തേക്ക് നോക്കി. മോൻ എന്നോട് മിണ്ടണത് കണ്ടാ അവർ നിന്നെയും വഴക്ക് പറയും. വേഗം അകത്തേക്ക് പൊയ്ക്കോ. ഷാഫി ആദിൽ മോനെ ചേർത്ത് നിർത്തി നെറുകയിലൊരു മുത്തം നൽകി. ശേഷം അവനെ ഹോസ്പിറ്റലിന്റെ അകത്തേക്ക് പറഞ്ഞയച്ചു. സമയം വൈകുന്തോറും ഷാഫിക്ക് മേലാകെ വേദന അധികമായിക്കൊണ്ടിരുന്നു. അവന് നല്ല തലവേദനയും പനിയുമുണ്ടായിരുന്നു. ഇനിയും ഇവിടെ നിന്നതുകൊണ്ട് കാര്യമില്ല. ഇക്കാക്കമാര് ഉമ്മാനെ കാണാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പാണ്. ആരുമറിയാതെ അവൻ ഉമ്മായെ കാണിക്കുന്ന ഡോക്ടറെ ചെന്ന് കണ്ട് വിവരം അന്വേഷിച്ചു. പനിക്കുള്ള ഗുളിക ഫാർമസിയിൽ നിന്നും പറഞ്ഞു വാങ്ങിയ ശേഷം ഷാഫി വീണ്ടും വീട്ടിലേക്ക് തിരികെ വന്നു. വന്നപാട് അവൻ മരുന്ന് കഴിച്ച് അകത്ത് കയറി കിടന്നു. ഷഹനായി അകത്തേക്ക് കയറി വന്നപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. ഷാഫി ഫാനിന്റെ കാറ്റിൽ ഉറക്കത്തിൽ കിടന്ന് വിറയ്ക്കുകയാണ്. അവൾ അവന്റെ അരികിലേക്ക് വന്നു നോക്കി. ഉമ്മാ, എന്റെ ഉമ്മ. അവന്റെ ചുണ്ടുകൾ പതിയെ വിതുമ്പി. അവൾ അവന്റെ നെറ്റിയിൽ കൈവച്ചു നോക്കി. പൊള്ളുന്ന പനി കൊണ്ട് വിറയ്ക്കുകയാണവൻ. അവൾ പുതപ്പെടുത്ത് അവനെ മൂടി പുതച്ചു കൊടുത്തു. ഫാൻ ഓഫ് ചെയ്തു. ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് അവന്റെ നെറ്റിയിൽ തടവി കൊടുത്തു. നനഞ്ഞ തുണി കൊണ്ട് തുടച്ചു കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ അവന്റെ ചൂടൽപ്പം കുറഞ്ഞു വന്നു. ഷാഫി പതിയെ കണ്ണുകൾ തുറന്നു. പനി കൊണ്ട് സുഖമില്ലാത്ത തന്നെ പരിചരിക്കുന്നത് ഷഹനായിയാണെന്ന് അവൻ അറിഞ്ഞു. അവൻ കണ്ണടച്ച് ഒന്നും മിണ്ടാതെ തന്നെ കിടന്നു. താൻ ഉണർന്നത് അവൾ മനസ്സിലാക്കിയാൽ അവൾ അരികിൽ നിന്നും പൊയ്ക്കളയുമെന്നവന് തോന്നി.
പെട്ടെന്ന് ഹോൺ മുഴക്കിക്കൊണ്ട് അബ്ദുവിന്റെ വണ്ടി ആ മുറ്റത്തേക്ക് കയറി വന്നു. ഷഹനായിയും ഷാഫിയും ശബ്ദം കേട്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും അബ്ദു അകത്തേക്ക് ചാടിക്കയറി വന്നിരുന്നു. ഷാഫി, എഴുന്നേൽക്ക്, നമുക്കൊരു സ്ഥലം വരെ പോണം. അവൻ ധൃതിയിൽ ഷാഫിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താടാ അബ്ദു? എനിക്ക് തീരെ വയ്യാതെ കിടക്കുക ഞാൻ, നല്ല പനിയാ. ഷാഫി വയ്യാത്ത ഭാവത്തിൽ അവനെ നോക്കി. അബ്ദു അവന്റെ നെറ്റിയിൽ കൈവച്ചു നോക്കി. ശരിയാണ്, ഷാഫിക്ക് നന്നായി പനിക്കുന്നുണ്ട്. എങ്കിലും സാരമില്ല. വാടാ ഷാഫി, നിന്റെ ഉമ്മാക്ക് കുറച്ചധികമാണെന്ന് പറഞ്ഞു. നമുക്കുടനെ തന്നെ അങ്ങോട്ട് പോണം, വന്നേ. അബ്ദുവിന്റെ ശബ്ദത്തിൽ നേരിയ പതർച്ച അവൻ തിരിച്ചറിഞ്ഞു. ഉമ്മാ. ഞെട്ടലോടെ ഷാഫി ചാടി എഴുന്നേറ്റു. അരികിൽ മാറി നിന്ന ഷഹനായിയും നെഞ്ചിടിപ്പോടെ പുറത്തേക്ക് നടന്നു. അപ്പോഴേക്കും ജാനകി ചേച്ചിയുടെ വീട്ടിൽ നിന്നും ഇന്ദു ഷഹനായിയുടെ മുറ്റത്തേക്ക് ഓടി വന്നു. ഷാഹി, ഷാഹി, അവൾ നീട്ടി വിളിച്ചുകൊണ്ടിരുന്നു. ഷഹനായി മുറ്റത്തേക്ക് ഓടിയിറങ്ങി. നീ അറിഞ്ഞോ ഷാഫിഖാന്റെ ആയിഷുമ്മ? ആ വാചകം പൂർത്തിയാക്കാൻ ഇന്ദുവിന് കഴിഞ്ഞില്ല. നെഞ്ചകം ഞെട്ടിവിറച്ച് ഷഹനായി ഉമ്മറപ്പടിയിലേക്കിരുന്നു. ഷാഫിയുടെ ഹൃദയത്തിലൂടെ ഒരു വെള്ളിടി മുഴങ്ങി. അവന്റെ കണ്ണുകൾ ഇരുട്ട് കയറി. യാന്ത്രികമായി അവൻ അബ്ദുവിനൊപ്പം ഉമ്മായ്ക്കടുത്തേക്ക് കുതിച്ചു. ആലിഹാജിയുടെ വീട് നിറയെ ആൾക്കൂട്ടമായിരുന്നു. ഒരുപാട് ജനങ്ങൾ ആ വീട്ടിനകത്തും പുറത്തും തിങ്ങി നിറഞ്ഞു. ഹാജിയാർ പുറത്ത് ചാരുകസേരയിൽ മൗനമായിരിക്കുകയാണ്. അയാളുടെ ഭാര്യയുടെ വിയോഗം ഏറെ തളർത്തിക്കളഞ്ഞു. തനിക്ക് വിലപ്പെട്ടതെല്ലാം കൂടെ കൂടെ ഒന്നിച്ച് നഷ്ടപ്പെടുകയാണ്. ആദ്യം ഷാഫി, പിന്നെ എന്റെ ആയിഷുബി. അയാൾ കസേരയിലേക്ക് ചാരിക്കിടന്ന് നെടുവീർപ്പയച്ചു. വന്നിരിക്കുന്ന എല്ലാ നഷ്ടങ്ങൾക്കും പുറകിൽ ഷഹനായിയാണെന്ന് അയാൾക്ക് തോന്നി. അയാളിൽ അവളോടുള്ള ദേഷ്യവും പകയും വീണ്ടും വർദ്ധിച്ചുകൊണ്ടിരുന്നു. അല്പസമയം കൊണ്ട് തന്നെ അബ്ദുവിന്റെ വണ്ടി ഹാജിയാരുടെ മുറ്റത്തേക്ക് വന്നു നിന്നു. ഷാഫിയുടെ കാലു മുതൽ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവന്റെ ചുണ്ടുകൾ പതിയെ വിതുമ്പുന്നുണ്ടായിരുന്നു. ഉമ്മാ. അവൻ പതിയെ ആ വലിയ വീടിന്റെ ഉമ്മറത്തേക്ക് കയറി ചെന്നു. ഒരു നിമിഷത്തേക്കെങ്കിലും അവന്റെ സാന്നിധ്യത്തിൽ ആ വീട് മുഴുവനും നിശ്ചലമായി. ഇക്കാക്കമാരും ബാപ്പയും കുടുംബവും എല്ലാം കൂടെ ഒരപരാധിയെ നോക്കും പോലെ അവന്റെ നേരെ നോക്കി. കാസിം അവന്റെ അരികിലേക്ക് ചീറിയെടുത്തു. ഉമ്മാനെ കൊന്നില്ലേടാ നീ? അവൻ ഷാഫിയുടെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് ഒച്ചയെടുത്തു. നിന്റെ കാര്യം പറഞ്ഞ് ഉമ്മ ഒരുപാട് കരഞ്ഞു. നിന്നെയോർത്ത് ചങ്ക് പൊട്ടിയാടാ ഉമ്മ മരിച്ചത്. സുൽഫി അവനെ അടിക്കാനോങ്ങി. ഇക്കാക്ക.
അങ്ങനെ പറയല്ലേ, നമ്മുടെ ഉമ്മ. ഷാഫി ഹൃദയം തകർന്ന വേദനയോടെ സുൽഫിയെ നോക്കി കേണു പറഞ്ഞു. മിണ്ടരുത് നീ. എന്തിനാടാ നീ ഇപ്പോൾ വന്നത്? നിനക്കിങ്ങനെ ഒരു കുടുംബമില്ലടാ. നീ ആ പെണ്ണിൻ്റെ കൂടെ പൊറുതി തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങളുടെ ഷാഫി മരിച്ചുപോയി. സുൽഫി അവനെ പിന്നോട്ട് തള്ളിത്തെറിപ്പിച്ചു. അവനെ മുറ്റത്തേക്കിറക്കി. ഷാഫി മുന്നോട്ടാഞ്ഞ് ബലം പിടിച്ചു. എനിക്കുമ്മാനെ കാണണം, ഒരു നോക്കെങ്കിലും കാണണം. അവൻ സ്വബോധം നഷ്ടപ്പെട്ടവനെ പോലെ അലറി വിളിച്ചു. അവിടമാകെ ഷാഫിയുടെ ശബ്ദമുയർന്നു. ബഹളം കേട്ടപ്പോഴാണ് ഹാജിയാർ അവിടേക്ക് എഴുന്നേറ്റ് വന്നത്. വന്നപാടെ അയാൾ സുൽഫിയെ തടഞ്ഞു. വിടടാ അവനെ. ഹാജിയാർ ഷാഫിക്കരികിലേക്ക് നടന്നെടുത്തു. എന്തിനാടാ നീ ഇപ്പോൾ വന്നത്? എൻ്റെ ആയിഷുബി ചങ്ക് പൊട്ടി കരഞ്ഞപ്പോഴൊന്നും നീ വന്നില്ലല്ലോ. ഇനിയിപ്പോൾ നീ വരണോന്നില്ലടാ. നിനക്കും ഈ കുടുംബത്തിനുമായി ഇനി യാതൊരു ബന്ധവുമില്ല. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. ബാപ്പയങ്ങനെ പറയുമെന്ന് ഷാഫി ഒരിക്കലും കരുതിയതല്ല. അവൻ തരിച്ചു നിന്നുപോയി. ഹാജിയാർ അവൻ്റെ അരികത്തേക്ക് ചേർന്ന് നിന്നു. വളരെ പതുക്കെ അവൻ്റെ കാതോരത്തെത്തി ചോദിച്ചു, ഷാഫിയെ, നിനക്ക് ഉമ്മാനെ കാണണോടാ? ആദ്യം ദേഷ്യപ്പെട്ടു. ശേഷം പെട്ടെന്ന് വാപ്പയ്ക്ക് എന്തു പറ്റി? ഷാഫി ഒന്നും മനസ്സിലാവാതെ അയാളെ മിഴിച്ചു നോക്കി. ഉമ്മാനെ കാണണമെങ്കിൽ നീ അകത്തേക്ക് കയറിക്കോ, നിനക്ക് ഉമ്മാനെ കാണാം. പക്ഷേ അതിനുശേഷം ഒരിക്കൽ പോലും നീ അവളെ കാണാൻ പുറത്തേക്ക് ഇറങ്ങരുത്. നിൻ്റെ മോനായി ഞാൻ പറയുന്നതനുസരിച്ച് അകത്തിരുന്നോണം. ബാപ്പാൻ്റെ വാക്കുകൾ കേട്ട ഷാഫിയൊന്ന് ഞെട്ടി. ഉമ്മ ഇല്ലാതായി ഹൃദയം തകർന്ന ഈ ഒരവസരത്തിലും ഇവർ തന്നെ ഒറ്റപ്പെടുത്തുകയാണ്. ഉമ്മ മരണപ്പെട്ട ഒരവസ്ഥ എത്ര വേദനയാണ്. അകത്ത് കയറി ഉമ്മാനെ കണ്ടാൽ താനിവിടെ പെട്ടുപോവും. ഷഹനായി ആരുമില്ലാതെ ഒറ്റയ്ക്കാണ്. അവൾക്ക് അവളുടെ ഉമ്മയെ പോലും നഷ്ടപ്പെട്ടത് താൻ കാരണമാണ്. ഇതേപോലെ തന്നെ അവളും ഉമ്മയെ നഷ്ടപ്പെട്ട വേദന അനുഭവിക്കുകയാണ്. ആ വേദന അവൾക്കുണ്ടായത് താൻ കാരണവുമാണ്. ആ തെറ്റിനുള്ള ശിക്ഷയാണ് ഇപ്പോൾ പടച്ചവൻ തനിക്കും തന്നിരിക്കുന്നത്. തനിക്ക് തൻ്റെ ഉമ്മാനെയും നഷ്ടപ്പെട്ടിരിക്കുന്നു. ഷാഫി പിന്നിലേക്ക് തിരിഞ്ഞു നടന്നു. വേണ്ട, ഉമ്മയെ എനിക്ക് കാണണ്ട. ഉമ്മ എപ്പോഴും എൻ്റെ നെഞ്ചിനകത്തുണ്ട്. ഹാജിയാരുടെ കുടുംബവും നാട്ടുകാരും നോക്കി നിൽക്കെ അവിടെ നിന്നും ഷാഫി നടന്നു നീങ്ങുകയാണ്. കാത്തിരുന്ന് കാണാം ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. ഷഹനായി കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.